നമസ്തേ. നമുക്കിന്നേ രണ്ട് ചെറിയ കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇതുമാതിരിയുള്ള പാൻറ്റുകൾ, അതായത് പോളിസ്റ്റർ തുണിയിൽ തുണി വിട്ടു പോകുന്ന തുണികൾ, നൂല് വിട്ടു പോണ തുണികളിൽ Straight പാൻറ്റ് തയ്ക്കാനായിട്ട് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓവർലോക്കൊക്കെ ചെയ്യാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ മാത്രമാണ് അത് ചെയ്താൽ നല്ലത്. അല്ലെങ്കിൽ നിർബന്ധമായിട്ട് ഈ തുണിയൊക്കെ ഇങ്ങനെ മടക്കി തയ്ക്കേണ്ടി വരും. മടക്കി തയ്ക്കാണ്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 4 പ്രാവശ്യം ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തുണിയൊക്കെ കീറും. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ അധികം ലൂസ് ഇല്ലാണ്ട് തയ്ക്കുന്ന ഒരു സാധനമാണ് Straight പാൻറ്റ്. ജെൻസ് പാൻറ്റിൻ്റെ മോഡലാണ് അത് തയ്ക്കണത്. അതൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാണ്. ഇതിപ്പോൾ ഫ്രണ്ടിൽ ബാക്കിൽ ഇലാസ്റ്റിക്, ഫ്രണ്ടിൽ ഇലാസ്റ്റിക് ഇല്ലാണ്ട് വെച്ചു. മൊത്തമായിട്ട് വെച്ചാലും ഈ ടൈറ്റ് വന്നിട്ട് അധികം ലൂസിൽ വെക്കാത്ത കാരണം ടൈറ്റിലാണ് ഈ പാൻറ് ഇടുക. നല്ല ഭംഗിയുണ്ടായിരിക്കും. അപ്പോൾ ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം അത് ഓവർലോക്ക് ഉണ്ടെങ്കിൽ ചെയ്യുക, ഇല്ലെങ്കിൽ തുണി തയ്ച്ചതിന് ശേഷം അതൊക്കെ മടക്കി തയ്ച്ചിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. അല്ലെങ്കിൽ നമുക്കത് ലാസ്റ്റ് ചെയ്യില്ല. ഓക്കെ, അടുത്തത് നമുക്ക് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ടോപ്പ് ഇവിടെ കാണിച്ചിട്ടുണ്ട്, ടോപ്പ് വെട്ടിയിട്ടുണ്ട്. വീണ്ടും ഇപ്പം എന്താ ആ കുട്ടിക്ക് ഒരു ടോപ്പ് നമ്മൾ തയ്ക്കണം. അപ്പോൾ ആ ടോപ്പ് തയ്ക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളാണ്. ആ ഇതിൻ്റെ അടുത്ത് കൂടെ എന്നോട് വരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും മാർക്കൊന്നും ചെയ്തിട്ട് ബുദ്ധിമുട്ടുണ്ടാവില്ല. അളവെടുത്തിട്ട് അളവെടുത്തിട്ടുള്ള സമയം ഒഴിവാക്കാൻ പറ്റും. അതിനേക്കാളും വേണമെങ്കിൽ ലെങ്ത് എന്തെങ്കിലും കൂട്ടണമെന്നുണ്ടെങ്കിൽ കൂട്ടാം. അപ്പോൾ സിമ്പിളാണ്. അപ്പോൾ അതുകൂടി ഒന്ന് ശ്രദ്ധിക്കുക. മാർക്ക് ചെയ്തോ, മാർക്ക് ചെയ്തോ.
കഴുത്ത് വെട്ടണ്ടല്ലോ നമുക്ക്.
കഴുത്ത് ലാസ്റ്റ് മറ്റേ ക്യാൻവാസ് വെക്കണില്ലെങ്കിൽ നമുക്ക് കഴുത്ത് വെട്ടാൻ കുഴപ്പമില്ല. മറ്റേ കട്ടിയുള്ള ക്യാൻവാസ് വെക്കണമെങ്കിൽ മാത്രമല്ലേ അങ്ങനെ മുറിക്കേണ്ട ആവശ്യമുള്ളൂ. ആദ്യത്തെ ടോപ്പിന് ഇറക്കം കുറച്ച് കുറവെന്ന് പറഞ്ഞതാണ് അല്ലേ? അപ്പം നമുക്ക് ഇതിൽ ആവശ്യമുള്ള ഇറക്കം വെക്കാൻ പറ്റും. തുണിയുണ്ട്, മറ്റേ തുണി കുറവായിരുന്നു.
ഫ്രണ്ട് മാത്രം അല്പം ഇറക്കം കൂടുതലല്ലേ ബാക്ക്. അപ്പോൾ ആ ബാക്കും ഫ്രണ്ട് ഒരുമിച്ച് വെട്ടി, അതിനുശേഷം ഫ്രണ്ട് കുറച്ച് ഇറക്കി വെട്ടി.
എന്തേലും വർക്ക് ചെയ്തിട്ടില്ലേ?
Okay, thank you.